ഹായ്, എല്ലാവർക്കും നമസ്കാരം. കോഴിക്കോടുള്ള അർജുൻ മൈസൂർക്ക് ലോഡും കൊണ്ട് പോയി തിരിച്ചു വരുന്ന വഴിക്ക് കർണാടകയിലെ ഷിരൂരിൽ വെച്ച് മണ്ണിടിച്ചിലിൽ അകപ്പെടുകയും പിന്നീട് അദ്ദേഹത്തെ കാണാതാവുകയാണ് ചെയ്തത്. കഴിഞ്ഞ പതിനാറാം തീയതി ഒമ്പത് മണിക്കാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഇന്നേക്ക് അഞ്ച് ദിവസമായി അർജുൻ ആ മണ്ണിനടിയിൽപ്പെട്ടിട്ട്. ഒരുപാട് വാഹനങ്ങൾ ഈ മണ്ണിടിച്ചിൽ കുത്തിയൊലിച്ച് സമീപത്തുള്ള നദിയിലേക്ക് ഒഴുകിപ്പോയി എന്നും അവിടെ ഉണ്ടായിരുന്ന ഒരു കുടുംബം, ഒരു ചായക്കട നടത്തിയിരുന്ന ഒരു കുടുംബം അവരുടെ വീടോടുകൂടി ഈ നദിയിലേക്ക് ഒലിച്ചു പോയി എന്നും അവരെയൊക്കെ മൃതദേഹം കിട്ടിയെന്നും ഒക്കെ ന്യൂസ് വരുന്നുണ്ട്. ഒരുപാട് പേര് ഇനിയും ഈ മണ്ണിനടിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ. എന്നിട്ടും കർണാടക സർക്കാർ വളരെയധികം അലംഭാവമാണ് ഈ കാര്യത്തിൽ കാണിക്കുന്നത്. തെരച്ചിലിന് ഒരു ഊർജ്ജസ്വലത ഇല്ല എന്ന് തന്നെ വേണം കരുതാൻ. കാരണം കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ ഒരു പ്രഷർ കാരണം മാത്രമാണ് അവർ കുറച്ചെങ്കിലുമൊക്കെ തെരച്ചിലിന് ഒരു ആക്കം കൂട്ടുന്നത് എന്ന് വേണം കരുതാൻ. നമുക്കറിയാം, നമ്മൾ മീഡിയ ഒക്കെ വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. രാവിലെ മുതൽ ഈ ന്യൂസ് കാണുമ്പോൾ ഈ റിപ്പോർട്ടർമാർ പറയുന്നതെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. കാരണം ഉന്നത ഉദ്യോഗസ്ഥരാരും തന്നെ സ്ഥലത്തില്ല, മന്ത്രിമാരാരും സ്ഥലം സന്ദർശിച്ചിട്ടില്ല, വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ടവരാരും വന്നിട്ടില്ല, ഒരു ഏകോപനമില്ല. ഒരു കുറച്ച് ജെ സി ബിയോ ഹിറ്റാച്ചിയോ ഒക്കെ കൊണ്ടുവന്നിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ മണ്ണ് മാന്തുക എന്നല്ലാതെ ഇതിന് പ്രോപ്പറായിട്ട് രക്ഷാപ്രവർത്തനത്തിനുള്ള ഒരു മെത്തേഡ് പോലും അവർ അവലംബിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല തരത്തിലുള്ള പ്രഷർ മന്ത്രി തലത്തിൽ നിന്നൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ വന്ന പരാതികളുടെ പുറത്തായിരിക്കണം ഇന്ന് പത്രമാധ്യമങ്ങളെ രാവിലെ ഒമ്പത് മണിവരെ അവർ അലോ ചെയ്തിട്ടില്ല. കാരണം ഇന്നലെ രാത്രി ഇവർ റെസ്ക്യൂ നിർത്തി വെച്ചിട്ട് പോകുന്ന ഒരവസ്ഥ ഉണ്ടായി. കാര്യമായിട്ട് മഴയോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് പോലും ഒരു ജീവൻ ആ മണ്ണിനടിയിൽ കിടക്കണം, ഒന്നാണോ ഇനി എത്ര ജീവനുകൾ അതിനുള്ളിൽ ജീവനോടെ ഉണ്ട് എന്നൊന്നും നമുക്കറിയില്ല. ഒരു കുടുംബം തന്നെ ഒരു കാറിലുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. നമുക്ക് അർജുൻ്റെ കാര്യം മാത്രമാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജീവൻ അതിനുള്ളിലുണ്ട് എന്നുള്ളൊരു മാനുഷിക പരിഗണന ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി അവർ ആ തെരച്ചിൽ അവസാനിപ്പിച്ച് പോവുമായിരുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരാൾ പോലും ഉറങ്ങാതെ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയേനെ. ഇവരാ മാനുഷിക പരിഗണന കാണിക്കുന്നില്ല. ആ മണ്ണിനടിയിലൊരു മനുഷ്യനുണ്ട് എന്നുള്ള ചിന്ത പോലും ഇല്ലാതെ അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു എന്നുള്ള നിലയിലാണ് അവിടെ ഉദ്യോഗസ്ഥരൊക്കെ പോയിരിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിയോടുകൂടി രക്ഷാപ്രവർത്തനം ആരംഭിക്കും എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങൾ അതിനു മുമ്പേ അവിടെ എത്തി റിപ്പോർട്ടിംഗ് തുടങ്ങിയിട്ട് പോലും അവർ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം ഒമ്പത് മണി വരെ ഈ മാധ്യമപ്രവർത്തകരെ അങ്ങോട്ട് കടത്തി വിട്ടിട്ടില്ല, മറ്റാൾക്കാരെ അങ്ങോട്ട് കടത്തി വിട്ടിട്ടില്ല, അവരുടെ ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവർ ഇവർ ചോദിക്കുന്നത് ഞങ്ങൾക്ക് അങ്ങനെ മേലുദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് കർശന നിർദ്ദേശമുണ്ട് മാധ്യമങ്ങളെ അലോ ചെയ്യണ്ട എന്നുള്ളത് എന്ന്. അപ്പൊ അതിനുള്ള കാരണം അവരവിടെ നടത്തുന്ന രക്ഷാപ്രവർത്തനം പര്യാപ്തമല്ല എന്നുള്ളത് മാധ്യമങ്ങളിലൂടെ പുറം ലോകം അറിയും എന്നുള്ളത് കൊണ്ടായിരിക്കണം അവരെ അലോ ചെയ്യാഞ്ഞതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് മിക്ക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. കാരണം അവിടെ അവർ ആറു മണിക്ക് രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അത് ഡിലേ ആവുന്ന ആവുന്നത് കൊണ്ടാണ് ഇവരെ അങ്ങോട്ട് അലോ ചെയ്യാത്തത് എന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കേണ്ടത്. കാരണം ഒമ്പത് മണിക്ക് വന്ന് ഡ്യൂട്ടി ചെയ്യാൻ സർക്കാർ ഓഫീസിൽ പോയത് ജോലി ചെയ്യണ പോലെയല്ലല്ലോ ഒരു റെസ്ക്യൂ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അവസരത്തിലൊക്കെയാണ് നമ്മൾ നമ്മുടെ നാടിൻ്റെ വില തിരിച്ചറിയുന്നത്, നാട്ടുകാരുടെ വില തിരിച്ചറിയുന്നത് അല്ലേ? നമ്മൾ കേരളത്തെ പലപ്പോഴും പല ഇൻസിഡൻറ്റ് വരുമ്പോഴും കുറ്റം പറയാറുണ്ട്, ഭരണ സംവിധാനത്തെ കുറ്റം പറയാറുണ്ട്, നമ്മുടെ റെസ്ക്യൂ ടീമിനെ കുറ്റം പറയാറുണ്ട്, നമ്മുടെ പോലീസ് സംവിധാനങ്ങളെ കുറ്റം പറയാറുണ്ട്. പക്ഷേ മറ്റൊരു സംസ്ഥാനത്ത് ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ നമ്മുടെ സുരക്ഷാ സേന എത്ര നല്ലതാണ്, എത്ര മികച്ചതാണ്, നമ്മുടെ സിസ്റ്റം എത്ര മികച്ചതാണ്, നമ്മുടെ ആളുകൾ എത്ര മികച്ചതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിലായിരുന്നു ഇത് സംഭവിച്ചിരുന്നെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവന്നേ. അതിനുള്ള ജനങ്ങളുണ്ടായിരുന്നു ഇവിടെ. എന്നാൽ റെസ്ക്യൂ ടീം മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മുടെ നാട്ടുകാരിറങ്ങി കയ്യും മെയ്യും മറന്ന് രാത്രിയോ പകലോ എന്നില്ലാതെ മഴയോ കാറ്റോ എന്നുള്ളതൊന്നും നോക്കാതെ കൈ മെയ്യും മറന്ന് അദ്ദേഹത്തെ പുറത്തു കൊണ്ടുവരാനുള്ള വഴി നോക്കിയേ. ഇന്ന് അഞ്ച് ദിവസമായിട്ട് പോലും അദ്ദേഹം ജീവനോടെ ഉണ്ടോ എന്നുള്ളത് പോലും സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ലോറി ലൊക്കേറ്റ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ അർജുന്റെ വീടിനടുത്തുള്ള നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്, കർണാടകയിലൊക്കെ പോയി ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ്, ഈ എക്യുപ്മെന്റ്സും ഒന്ന് കണ്ടാൽ പോരാ, അവരുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ വെച്ചിട്ടല്ലേ ഇവരിത് പരിശോധന നടത്തേണ്ടത്, അല്ലാതെ നാല് ഹിറ്റാച്ചിയോ ഒക്കെ കൊണ്ടുവന്നിട്ടല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. സത്യമാണ്. ഇങ്ങനെ മണ്ണ് മാന്തി മണ്ണ് ഈ കോരിയെടുത്ത് എത്ര നേരം കൊണ്ട് ഈ മണ്ണ് കോരിയെടുത്ത് കളയാൻ, എത്ര അറുപതിനായിരം ടണ്ണോ എത്രയാണോ മണ്ണുള്ളതെന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെ എത്ര നേരം കൊണ്ട് ഇത് കോരി മാറ്റാൻ കഴിയും? അത് പൈപ്പിംഗ് സിസ്റ്റം ചെയ്യണമെന്ന് പലരും പറയുന്നുണ്ട്. ഇതിന് മുമ്പ് അത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നുണ്ട്, പൈപ്പിലൂടെയാണ് റെസ്ക്യൂ ചെയ്യേണ്ടത്, അതാണ് ചെയ്യേണ്ടത്, അല്ലാതെ മണ്ണ് മാറ്റല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ ഈ രക്ഷാപ്രവർത്തനത്തിന് ഒരു ഏകോപനം തന്നെയില്ല, ഒരു ടീം ലീഡറോ ഒരു കോർഡിനേഷനോ ഒന്നുമില്ല. ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണം, ഇത് ഏത് രീതിയിലാണ് ഇദ്ദേഹത്തെ ജീവനോടുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ പുറത്ത് കൊണ്ടുവരേണ്ടത് എന്നുള്ളതിനത് ഒരു ഒരു അടിസ്ഥാനവും ഇല്ല. ഇവർ കുറേ ജെ സി ബികളൊക്കെ കൊണ്ടുവന്ന് മണ്ണ് മാന്തുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ, അവർക്ക് ഒരു സാമട്ടാണ്. അവിടെ അദ്ദേഹം ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, മരിച്ചു പോയാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു മനോഭാവത്തോടുകൂടി ഒരു സാമട്ടിലാണ് അവിടുന്ന് മണ്ണ് നീക്കുന്നത്. മണ്ണ് നീക്കിയിട്ട് ഗതാഗത തടസ്സം ഒഴിവാക്കുക എന്നുള്ളതാണ് തോന്നുന്നത് അവരെ അടിസ്ഥാന ലക്ഷ്യം. അല്ലാതെ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതല്ല അവർ ചിന്തിക്കുന്നത്. അവിടുത്തെ അവസ്ഥ കണ്ടാൽ നമുക്കറിയാം, ആ നദിയിലേക്ക് ഒലിച്ചു പോയ കുറേ അധികം വാഹനങ്ങളുണ്ട്. ആ വാഹനങ്ങളൊന്നും തന്നെ നീക്കം ചെയ്തിട്ടില്ല. നമുക്ക് ഇപ്പോൾ ടി വിയിൽ ലൈവൊക്കെ കാണുന്ന സമയത്ത് കാണാം, ടാങ്കറൊക്കെ അതേപോലെ നദിയിൽ കിടക്കുന്നുണ്ട്. അതൊന്നും എടുത്ത് മാറ്റാനോ ഒന്നും ആരും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിശയകരമായിട്ടുള്ള കാര്യം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിനൊക്കെ ആളുകൾ തന്നെ, ജനങ്ങൾ തന്നെ ഇറങ്ങി പുറപ്പെട്ട് ചെയ്യുമായിരുന്നു. അവിടുത്തെ ആളുകൾ പോലും ഉദ്യോഗസ്ഥർ വരുന്നില്ല. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ ഇത്രയും വലിയ ഇൻസിഡന്റ് നടന്നിട്ട് പത്ത് പതിനേഴ് ആൾക്കാർ മരിച്ച ഒരു സ്ഥലത്ത് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ ഒരു വിസിറ്റ് നടത്തുന്നില്ല, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അവരെല്ലാവരും മാറി നിൽക്കുകയാണ്. അവർക്കിതൊന്നും ഒരു പ്രശ്നമല്ലാത്ത രീതിയിൽ മാറി നിൽക്കുക. നമ്മൾ കണ്ടതാണ് ഫ്ലഡ് വന്ന സമയത്ത്, ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് നമ്മുടെ നാട്ടുകാർ എങ്ങനെയാണ് കൈമെയ് മറന്ന് ഒത്തൊരുമിച്ച് നിന്നതെന്നുള്ളത്. വാശിയോ വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ള ചിന്താഗതിയിൽ ഇറങ്ങി പുറപ്പെട്ട് എത്രയോ ജീവനുകൾ രക്ഷിച്ചു. നശിച്ചു പോകുമായിരുന്ന, പൊലിഞ്ഞു പോകുമായിരുന്ന എത്രയോ ജീവനുകളാണ് നമ്മുടെ നാട്ടുകാരുടെ ഒരു ഉത്സാഹത്തിന്റെ പുറത്ത് രക്ഷപ്പെട്ടത്. നമ്മുടെ റെസ്ക്യൂ ടീമും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ കണ്ടതാണ് ആമയിഴഞ്ചാന്തോട്ടിലെ നമ്മൾ എല്ലാവരും ഒരുപാട് കുറ്റം പറഞ്ഞല്ലേ, മാലിന്യ നിക്ഷേപം അങ്ങനെ കൂടാനുള്ള കാരണം നമ്മുടെ സിസ്റ്റമാണ് എന്ന് പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തിയതാണ്. അതങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ ഉദ്യോഗസ്ഥരായാലും ശരി, നമ്മുടെ റെസ്ക്യൂ ടീമുകളായാലും ശരി, രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അവർ ഭക്ഷണം വെള്ളം പോലും കഴിക്കാതെ ആ ചളിയിലും അഴുക്കിലും മാലിന്യ കൂമ്പാരത്തിൽ മുങ്ങി താഴുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്തിനാണ്? ഒരു ജീവൻ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് കരുതിയിട്ട് രാവും പകലും ഇല്ലാതെ ആ മഴയത്ത് അവർ രക്ഷാപ്രവർത്തനം നടത്തിയത്. അതാണ് മറ്റ് സർക്കാരുകൾ കണ്ടുപഠിക്കേണ്ടത്, മറ്റ് സംസ്ഥാനങ്ങൾ കണ്ടുപഠിക്കേണ്ടത്. കാരണം നമ്മുടെ ആ ഒരുമ, ഐക്യം വേറൊരു സ്ഥലത്തും ഉണ്ടാവില്ല എന്നാണ് ഇപ്പം ഈ ഇൻസിഡൻറ്റോടു കൂടി എനിക്ക് തോന്നുന്നത്. കാരണം ആ ഭാഗത്തൊന്നും ഒരു നാട്ടുകാർ കൂടുന്നതോ ഒരു നാല് കല്ല് മാറ്റിയിടാനോ മണ്ണ് മാറ്റിയിടാനോ ഒന്നും ഒരു നാട്ടുകാരെ പോലും ഒരാളുകളെ പോലും കണ്ടിട്ടില്ല. ഇനി ആരെങ്കിലും അടുപ്പിക്കാഞ്ഞ ഉദ്യോഗസ്ഥരൊക്കെ അവരൊന്നും അടുപ്പിക്കാഞ്ഞിട്ടാണോന്ന് അറിയില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ ഒരു ഇൻസിഡൻ്റ് നമ്മുടെ നാട്ടുകാർ ഓടിക്കൂടുമല്ലേ, ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടാവും, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലോ എന്ന് കരുതി ആ പരിസരത്ത് തന്നെ ഉണ്ടാവും. പക്ഷെ ഇവിടെ അതൊന്നും കാണാൻ കഴിഞ്ഞില്ല. മനുഷ്യജീവന് ഇത്രേ വിലയുള്ളൂ എന്ന് അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.